ഒറ്റ ഫോട്ടോ ഇവിടെ നോക്കി,
ക്യാമറമാരതി കൗണ്ടർ പറ.
ഞാൻ കൗണ്ടർ പറയില്ല, വീഡിയോ പുള്ളി നാളെ ഇടാനുള്ളതാണ്. മാറ്റി.
മാറും. കുറച്ചിട്ട് ബാക്കിലേക്ക് ഇറങ്ങിക്കോളെ. ഈ കൈ ഫ്രണ്ടിൽ വന്നു ഇങ്ങനെ പിടിച്ചാൽ മതി. ആ കർച്ചിപ്പൊക്കെ ബാക്കി
നിനക്ക് നല്ല പിക്ക് കിട്ടിയോ?
ബാക്കിലേക്ക് ഇറങ്ങി
നല്ല പിക്ക് ഒരെണ്ണം കിട്ടിയോ? എടുത്തിട്ട് നീ 200X Pro Max.
Okay okay, കൊച്ചു സെറ്റാ. ഇവിടെ നോക്കണേ, നല്ല ചിരിച്ചോണ്ട് നോക്കണേ. അച്ഛാ അങ്ങോട്ട് നോക്കിയേ, അമ്മയുടെ മുഖത്ത് ചിരിയില്ല, ചിരിച്ചേ. Okay, ready ready, 3 2 1, one more. മാറല്ലേ? നിങ്ങൾ അവിടെ നിന്നല്ലേ എന്തൊരു സംസാരിച്ചേ?
ഭാവി കാര്യങ്ങളെ പറ്റി സംസാരിക്കും.
ആ വിശേഷം എന്നാണ്ടെന്ന് ചോദിക്കേ.
സുഖമാണെന്ന് ചോദിച്ചടാ, സുഖമാണെന്ന് നോക്കിയേ. എപ്പോഴാ വന്നേന്ന് നോക്കിയേ.
അച്ഛന്റെ ഫേസിൽ നോക്കിയത് അച്ഛനോട് ചോദിച്ചാൽ
എപ്പോഴാ വന്നത്?
അച്ഛനോടൊക്കെ എന്നാ ചോദിക്കാൻ?
ഒഴിവാക്കിയിട്ടുണ്ട്.
സാറല്ലേ ഗൈസ്,
കൈ കൂടെ അവരങ്ങ് ചേർത്ത് പിടിച്ച്. ആ ഓക്കെ, നല്ലതായിട്ട് ചിരിച്ചു കേട്ടോ. റെഡി?
ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഇനി അമ്മേനെ നോക്കി, അമ്മേനെ നോക്കി.
ഇത് പറയാ ഞങ്ങൾ പഠിച്ചിട്ട്.
ബ്രോ മാറി, അച്ഛനും അമ്മയും തന്നെ മാറരുത്, വീഡിയോ എടുക്കുന്നത് കേട്ടോ.
മാറല്ലേ? ചിരിച്ചു കേട്ടെ. റെഡി റെഡി, നല്ലതായിട്ട് ചിരിക്കണം, നല്ലതായിട്ട് ചിരിക്കട്ടെ. ചേച്ചിയുടെ ഫേസ് മൊത്തം ചിരിക്കണം. ആ മതി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
അവൻ മറ്റേ ഇതാ ലേസി.
ഓക്കെ, ചേച്ചിക്ക് നേരെ ഇങ്ങോട്ട് തിരിഞ്ഞ് കൈ എടുത്തു, കൈ എടുത്തു. ചേച്ചി കോർണറിലേക്ക് പിടിച്ച് കറക്റ്റ് ചെയ്യുന്ന കാണിക്കണേ. അളിയൻ ഈ സ്ലീവിലേക്ക് സ്ലീവ് അല്ല ഇങ്ങോട്ട്
യെസ്, ഈ കൈ ഇങ്ങനെ ഞങ്ങൾക്ക് തരുന്ന പോലെ.
പുള്ളിക്ക് ഭ്രാന്താണ്.
ചേട്ടാ, ഈ ബാക്കിലെ കോർണർ കറക്റ്റ് ചെയ്താൽ മതി. ചേട്ടാ ഇങ്ങോട്ട് തിരിയല്ലേ?
ഇല്ലില്ലില്ല, ആ
കുറച്ച് പുറകോട്ട് അങ്ങനെ
ഓക്കെ, ഇവിടെ പിടിച്ചാ മതി.
ആ
സെറ്റ്.
എന്തൊരു സംസാരിച്ചൊക്കെ ചെയ്തേ. ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി.
എന്റെ കയ്യിലും കാശില്ലാന്ന് ചോദിച്ചു. എന്റെ കയ്യിലും കാശില്ലാന്ന് ചോദിച്ചു.
ചേച്ചിയോട് സംസാരിച്ചേക്കുന്നത്, ചേച്ചിയോട് സംസാരിക്കുന്നത് ചെയ്തോ ചെയ്തോ ചെയ്തോ.
ഗൈസ് സംസാരിക്കാൻ പറഞ്ഞപ്പോ എനിക്ക് ഷെയർ ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നു ഗൈസ്.
എന്റെ കയ്യിലും കാശില്ല.
അളിയോട് സംസാരിച്ചൊക്കെ ചെയ്തേ. അവിടെ നോക്കിയിരുന്നാൽ മതി, അവിടെ ജസ്റ്റ് നോക്കിയിരുന്നാൽ മതി. വാച്ച് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തേനെ.
അടിക്കട പോയാലോ? അടിക്കട പോയാലോ? ക്യാമറ പെടാണ്ട്
വേണ്ടി വരുമെന്നോ തോന്നുന്നു.
അവിടെ ശ്രദ്ധിച്ചിരിക്കണേ.
ഭയങ്കര കടല അവിടെ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വരാം.
ഓക്കെ, റെഡി. അങ്ങനെ ശ്രദ്ധിച്ചിരിക്കണേ.
വിശക്കണം. എടി, ഇത് വെള്ളം ഒഴിച്ച് വെച്ചാണല്ലോ.
ആ
ചെയ്തോ ചെയ്തോ ചെയ്തോ.
താമരമുട്ടാണോ? മാല
ഓക്കെ ഓക്കെ.
ഉണ്ണിക്കുട്ടൻ.
ഞാൻ കണ്ടോണ്ടിരിക്കുവായിരുന്നു.
നോക്കിക്കോളെ, നല്ലോണം ചിരിച്ചിരിക്കട്ടെ.
മാറരുത്.
അപ്പാച്ചി വന്നേ.
അമ്മയോട് സംസാരിച്ചോ?
ആ.
മാറല്ലേ?
സംസാരിച്ചോ? അവര് കഴിച്ചോ?
എടി, നീ ഒരുങ്ങിയില്ലേ ഇതുവരെ? മോളെ, ഇവിടെ നോക്കടാ. ചിരിച്ചിരിക്കട്ടെ, ചിരിച്ചിരിക്കട്ടെ.
എടാ, നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ട് ഇതിന്റെ അകത്ത്.
എല്ലാരും നല്ലോണം പല്ല് കാണിച്ച് ചിരിച്ചേ. Ready ready. നല്ലോണം ചിരിച്ചേക്കട്ടെ. ഭയങ്കര ഗൗരവം ഫേസിലൊക്കെ.
അതിനാ രാവിലെ വന്നോണ്ടാണോ?
റെഡി. ഇവിടെ നോക്കി. മാറല്ലേ? നല്ല ചിരിച്ചിരിക്കട്ടെ മോളെ, ചിരിച്ചിരിക്കട്ടെ. നല്ല ചിരി ആയിക്കോട്ടെ, നല്ല ചിരി ആയിക്കോട്ടെ. റെഡി.
ആരായി കർട്ടൻ മാറ്റുന്നേ?
ഓക്കെ. മോളെ, ഇവിടെ നോക്കിയേ. റെഡി റെഡി, നല്ലതായിട്ട് ചിരിച്ചിരിക്കട്ടെ. റെഡി. മാറല്ലേ?
ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ഇവനാണ് ഇതിൽ കൊണ്ട് പെടുത്തിയത്. ഇവിടെ ഇവിടെ ഇവിടെ.
ഇനി ചേർന്ന് നിന്നോ. ഓക്കെ, റെഡി. ഇവിടെ നോക്കിക്കോളെ. ചെരുപ്പ് പറഞ്ഞിട്ട്.
അവൻ ഇന്നലത്തെ ഷെയർ തന്നില്ലേ? അവൻ ഇന്നലത്തെ ഷെയർ തന്നിട്ടില്ല, അവൻ മേടിച്ചോണം.
റെഡി.
മാറരുത്, സംസാരിച്ചിരിക്കുക എല്ലാവരും.
മാറല്ലേ? റെഡി. Okay okay.
Daddy cool.
അച്ഛേ,
അതവിടെ നിന്നാ മതി. അച്ഛാ, ചേർന്ന് നിന്നാ മതി.
തുറക്കട്ടെ?
അങ്ങോട്ട് ചെല്ല്, രണ്ടുപേരോട് ചെല്ല്.
അടച്ചേക്കട്ടെ?
ആ നീ വേണം, കയറി.
അച്ഛേ,
കേറ്.
നിങ്ങൾ കേറ്.
അമ്മ എങ്ങനെ വരും? ഇതിനെന്ത്?
ഇതിനെ കയറിയോ? ഞങ്ങളിതാ കല്യാണ ഹോളിൽ എത്തിയിരിക്കുകയാണ്. അതാണ്ട് ആണ്ട്രാ അപ്പാച്ചി അമ്മ പോന്നടാ. ആണ്ട്രാ ആണ്ട്രാ.
ബ്രോ, അവനെന്തി? കുഞ്ഞുണ്ണി എന്തി?
ഓയ്. ഏത് കളിപ്പാട്ടോ പാടി അപ്പായോട് പറയണം. ഉൽപ്പി അഞ്ജനയൊക്കെ വന്നിട്ടുണ്ട്. അല്ല, അവര് വിളിച്ചാ.
ഓം ആപോയിഷ്ടാമയോർഭുവസ്ഥാന ഊർജേരദാതനാമകേരണായ ചക്ഷസേ. ഓം യോപശിവതമോരസസ്തസ്യ ഭാര്യദേകനാൗഷധീരീവ മാതരക. ഓം തസ്മാരംഗവാമവോ യസ്യ ക്ഷയായ ജിന്നത ആപോജനായ. ഓം ഹരിശ്രീ ഗണപതയേ നമ. ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് പുഷ്പങ്ങൾ അങ്ങേയറ്റത്തെ വിളക്കിലേക്കിട്ടേക്ക്.
ഓം ശുഭേതിഥൗ ധർമ്മപ്രജ സംവൃത്തയെ ഏകവിംശ കുലോദ്ധാരണായ ച വരസ്യ പിതൃ ഋണമോചനായ ച കന്യകാദാനം അഹം കരിഷ്യേ.
ഏ? ആ, മേടിച്ചു. കൊണ്ടെടുക്കും.
മനസ്സിലായില്ല.
അവരെന്നെ.
മൂന്ന് വണ്ടിയും കണ്ടോ നിൽക്കുന്നത്, കിടക്കുന്നത്? ആ മാലയെല്ലാം പിടിക്കുന്നുണ്ട്.
ആന്റി പറയാ പറയാ.
ഓക്കെ, റെഡി. ആ മോളെ, താഴോട്ടിറങ്ങി കാണിച്ചു.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു
വിളക്ക് മാത്രം.
ഞാനാ
പയ്യെ കൊണ്ട മേശ കൊണ്ട് തിരിച്ചു വെച്ചോണേ. ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, അങ്ങനെ അങ്ങനെ. എവിടെ പോയത് ഇടയ്ക്ക്?
ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
പൊന്നൂസിങ് വന്നേ, ബാ എടാ ബാ. എടാ പൊന്നൂസിനെ കടത്തി വിട്ടടാ.
ഒന്നുകൂടെ ഉള്ളൂ ഈ വാരിത്തരീച്ചയൊക്കെ. ഇനി തന്നെ തന്നെ കഴിച്ചോണം. കണ്ണ
കൈ നീട്ടിക്കിടതാ.
ഇങ്ങോട്ടായേ. ഇനി ഇവർക്ക് ചോറൊന്നും കൊടുക്കണ്ടല്ലേ? ഇത് കുടിച്ച് കുടിച്ച്.
ഞാൻ ഈ സൈഡിൽ ഇരിപ്പുണ്ട്, എന്നെ ആരും എടുക്കല്ലേ.
ഓ ഇല്ലില്ല, പറഞ്ഞെടുക്കാൻ വേണ്ടിയല്ല, ഞങ്ങൾ എടുക്കുകയല്ല.
പറഞ്ഞാലും എടുക്കത്തില്ല. എടുത്തോ, ഒന്നുകൂടെ കൊടുത്തോ മോക്ക്.
അപ്പം കല്യാണത്തിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ താമസിച്ചാണ് എൻ്റെ കാപ്പുടിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഇതേ ബോക്സ് കാര്യങ്ങൾ പന്തലൊക്കെ അഴിക്കാൻ ആൾക്കാർ, പന്തൽ നാളെ ആയിരിക്കും അഴിക്കുന്നത്. ബോക്സൊക്കെ എടുക്കാനായിട്ട് അവർ വന്നിട്ടുണ്ട്. എല്ലാവരും ഇവിടെയുണ്ട്. ഓരോരുത്തരൊക്കെ പോകാനായിട്ട് നിൽക്കുന്നു. കുറേശ്ശെ കുറേശ്ശെയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു കൂട്ടുകാരൻ പോയി, ബാക്കിയുള്ള അടിമാലിക്കാർ പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഗൈസ്, ചോറിന് എന്താണ് കറി? മോരുണ്ട്, അച്ചാറുണ്ട്, ചിക്കനാണോടാ? ആ ഓക്കെ, തട്ടിക്കോ. തോരനാന്നും പറഞ്ഞുകൊണ്ടാണ്ട മറ്റേ ബന്ദിപ്പൂ എടുത്ത് നിന്നേക്കല്ലേ.
ലോക്കായി.
കല്യാണം.